ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ Gadgets കാണിച്ചു തന്നെയാണ്. അതായത് ഞാൻ യൂട്യൂബ് Video ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന Gadgets, അതായത് എൻ്റെ മൈക്ക്, അതേപോലെ തന്നെ Tripod, പിന്നെ അതേപോലെ തന്നെ മൊബൈൽ, പിന്നെ അതേപോലെ തന്നെ ലാപ്ടോപ്പ് നമ്മൾ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ജസ്റ്റ് വെക്കാനും, പിന്നെ മോണിറ്ററും, പിന്നെ വേറെ ലൈറ്റും ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒരുവിധം ബഡ്ജറ്റ് സാധനങ്ങളാണ്. അതായത് ചെറിയ പ്രൈസിൽ കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്. അതായത് മിക്കവാറും സംഭവങ്ങളൊക്കെ ഞാൻ കുറച്ച് നാളായി Use ചെയ്യുന്നത്. എല്ലാ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന ചെറിയ വിലയ്ക്ക് കിട്ടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സ്റ്റുഡിയോ തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ മിക്കവാറും ചെറിയ പ്രൈസിൽ വാങ്ങാൻ പറ്റിയ നല്ല അടിപൊളി സംഭവങ്ങളാണ് ഇന്ന് നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോയിൽ കിടക്കുമ്പോൾ ചാനൽ ആദ്യം കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ചെറിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ് പോലെ ചെറിയ സെറ്റപ്പ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതായത് ആ സ്റ്റുഡിയോ സെറ്റപ്പ് എങ്ങനെ സെറ്റ് ചെയ്തെന്ന് അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സുകളാണ്. അതേ Gadgets ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ രണ്ട് ട്രൈപ്പോഡുകളുണ്ട്. ഒരു ചെറിയൊരു ട്രൈപ്പോഡും പിന്നെ അതേപോലെ തന്നെ ഇത് അത്യാവശ്യം വലിയൊരു ട്രൈപ്പോഡാണ്. ഇത് ഏകദേശം ഏഴടി നീളമൊക്കെയുള്ള ട്രൈപ്പോഡാണ്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ചെറിയൊരു ട്രൈപ്പോഡും പിന്നെ അതേപോലെ തന്നെ ഒരു ഗോറില്ല Tripod ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഒരു ഗോറില്ല Tripod, ഒരു ചെറിയൊരു ട്രൈപ്പോഡാണ്. അപ്പോൾ നമുക്ക് വ്ളോഗിങ്ങിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ സംഭവങ്ങളുടെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ബഡ്ജറ്റിൽ കിട്ടുന്ന സംഭവങ്ങളാണ് ഒരുവിധം നമ്മളെല്ലാം Use ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്കും അതേപോലെ തന്നെ പേരൊക്കെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിൽ ടോട്ടൽ മൂന്ന് ട്രൈപ്പോഡാണുള്ളത്. അതായത് ഈ ഒരു ഏഴടി നീളമുള്ള Tripod, പിന്നെ ഈ ഫസ്റ്റത്തെ ഈ ഒരു ചെറിയ Tripod, പിന്നെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗോറില്ല പോഡും, അതാണ് മൂന്നെണ്ണം നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമ്മൾ Use ചെയ്യുന്ന മൈക്കാണ്. മൈക്ക് ഇപ്പോൾ ഞാൻ ഓൾറെഡി ഒരു വയേർഡ് മൈക്ക് ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിതാണ് നമ്മുടെ ബോയയുടെ ബി വൈ എം വൺ എന്ന് പറഞ്ഞ ഈ ഒരു വയേർഡ് മൈക്കാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ അടുത്തൊരു Wireless Mic വാങ്ങിച്ചിട്ടുണ്ടായി. അത് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ Wireless Mic വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് മൊബൈലിൽ നിന്ന് കണക്ട് ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് Wireless മൈക്കായിട്ട് Use ചെയ്യാൻ പറ്റിയ സംഭവമാണിത്. അപ്പോൾ ഇതൊരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വില വരുന്ന അടിപൊളിയായിട്ടുള്ള Wireless മൈക്കാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള രണ്ട് മൈക്കും പിന്നെ അതേപോലെ തന്നെ മൂന്ന് ട്രൈപ്പോഡും പിന്നെ അതേപോലെ തന്നെ ലൈറ്റുകൾ. ഈ ഒരു ലൈറ്റാണ്, ഇത് ബാക്ക്ഗ്രൗണ്ട് ലൈറ്റാണ്. നമ്മളിങ്ങനെ പല കളറിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈറ്റ്. അപ്പോൾ ഇതിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ളൂ. അപ്പോൾ ഞാൻ വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അതായത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എന്തായാലും നല്ല അടിപൊളി സംഭവമാണിത്. അതായത് ഇതിൻ്റെ റിമോട്ടാണെങ്കിൽ ഇഷ്ടം പോലെ കളറുകളും മോഡുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ പലതരം കളറുകളും മോഡുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു അടിപൊളി ലൈറ്റാണ്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളി സംഭവമാണ്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ ഒരു ലൈറ്റ്. പിന്നെ നമ്മൾ Use ചെയ്യുന്ന വേറൊരു ലൈറ്റാണ് ഈ ഒരു Ring Light. ഇതും നമ്മൾ ഈ ഇതടുത്ത് വാങ്ങിച്ച സംഭവമാണ് Ring Light. ഇത് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ് രൂപയുടെ താഴെ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ലാപ്ടോപ്പ് നമ്മളങ്ങനെ എഡിറ്റ് ചെയ്യാൻ അങ്ങനെ Use ചെയ്യാറില്ല. നമ്മൾ മിക്കപ്പോഴും മൊബൈലിലാണ് എഡിറ്റ് ചെയ്യാറ്. ഇത് എസ്യൂസിൻ്റെ വിവോ ബുക്ക് ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ ലാപ്ടോപ്പാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാറാണ് എപ്പോഴും. പിന്നെ അതുപോലെ തന്നെ മോണിറ്ററുണ്ട്.
എയ്സറിൻ്റെ V two zero six H Q L എന്ന് പറഞ്ഞ മോഡലൊരു ട്വൻറ്റി ഇഞ്ചിൻ്റെ ഒരു മോണിറ്ററാണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ വീഡിയോയ്ക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത്രയും നേരം നമ്മൾ വീഡിയോ എടുത്തിരുന്നതും പിന്നെ അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്യുന്നതൊക്കെ എൻ്റെ മൊബൈലിലാണ്. അപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ കവർ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മൊബൈലിൻ്റെ കവർ. പോക്കോ എം ഫോർ പ്രോയാണ് എൻ്റെ മൊബൈൽ. അപ്പോൾ ഇതിൻ്റെ ബ്ലൂ കളറാണ് നമ്മുടെ മൊബൈൽ വരുന്നത്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയി. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഇവിടെ നിങ്ങളുടെ സംശയങ്ങളായി അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ അടിപൊളിയാണ്. അടുത്ത വീഡിയോ കാണാം. Good bye.